ജനിച്ചാൽ ഒരിക്കൽ മരണമുണ്ടാകും അല്ലേ? പക്ഷേ മരണത്തെ ഓർത്ത് നമ്മൾ എപ്പോഴും ഇരിക്കാറുണ്ടോ? ഒരിക്കലുമില്ല. ഈ ഭൂമിയിലേക്ക് നമ്മൾ പിറന്നു വീണത് എന്തിനാണ്? സന്തോഷം അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ എന്താണെന്നറിയില്ല, എല്ലാവരുടെ ഇടയിലേക്കും സങ്കടങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. സന്തോഷങ്ങളും അതിനിടയിലുണ്ടാവും. പക്ഷെ കൂടുതലും ചില ആൾക്കാരിൽ സങ്കടങ്ങൾ മാത്രമേ കാണത്തുള്ളൂ. എന്നാൽ ഞാനൊരു കാര്യം പറയട്ടെ, അങ്ങനെ വരുന്നത് എന്തുകൊണ്ടാണെന്നറിയുമോ? നമ്മുടെ ജീവിതത്തിൽ സങ്കടങ്ങൾ മാത്രം വരുന്നത് നമ്മൾ ആ സങ്കടങ്ങളെ വീണ്ടും വീണ്ടും സങ്കടങ്ങളെ ഓർത്തുകൊണ്ടേ ഇരിക്കുന്നതുകൊണ്ടാണ്. പഴയ കാര്യങ്ങൾ, അതായത് നമുക്ക് സങ്കടമുണ്ടാക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടായാൽ അതേക്കുറിച്ച് ഓർത്തോർത്തോർത്ത് നമ്മൾ കരഞ്ഞുകൊണ്ടും നിലവിളിച്ചുകൊണ്ടും ഇരുന്നാൽ നമുക്ക് സങ്കടങ്ങൾ മാത്രമേ ജീവിതത്തിലുണ്ടാകത്തുള്ളൂ. പക്ഷെ നിങ്ങൾ ഒരു കാര്യം ഒന്ന് ഓർത്ത് നോക്കൂ, നമ്മൾ അതിൽ നിന്ന് സടകുടഞ്ഞ് എഴുന്നേൽക്കുക, സന്തോഷത്തിലേക്ക് നമ്മൾ തിരിച്ചു വരിക. നമുക്കെല്ലാവർക്കും തമ്പുരാൻ ഓരോ കഴിവുകൾ തന്നിട്ടുണ്ട്. ആ കഴിവുകൾ ഏതാണെന്ന് കണ്ടെത്തി അതിനെ ഊർജമായിട്ട് പോസിറ്റീവായിട്ട് ചിന്തിച്ച് അതിനെ നല്ലതാക്കി പരിപോഷിപ്പിച്ച് ഒന്നെടുത്തേ അതിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെന്ന് അപ്പോൾ എന്താണ്, നമ്മൾ പോലും അറിയാതെ നമ്മുടെ ജീവിതത്തിൽ ഉയർച്ചയും സന്തോഷവും ഉണ്ടാകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എപ്പോഴും ഗ്ലൂമിയായിട്ട് സങ്കടമായിട്ട് ഒരു മൂലയ്ക്കിരുന്ന് കഴിഞ്ഞാൽ ആ മൂലയ്ക്കിരുന്ന് നമ്മുടെ ജീവിതം നശിച്ചു പോകാനേ അതിനുതകത്തുള്ളൂ. പ്രത്യേകിച്ച് സ്ത്രീകളാണ് കൂടുതലും ഇതുപോലെ സങ്കടങ്ങളിലേക്ക് തള്ളി വീഴുന്നത്. കുടുംബ പ്രശ്നങ്ങളും പല പ്രശ്നങ്ങളുമായിട്ട് എനിക്കൊരുപാട് സ്ത്രീകളെ അറിയാം. ഒരുപാട് വാട്സപ്പ് മെസ്സേജുകൾ വരാറുണ്ട്. പക്ഷേ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ ജീവിതം സന്തോഷിക്കാനുള്ളതാണ്. സങ്കടങ്ങൾ വരും, അതിനെ നമ്മൾ മാറ്റി നിർത്തുക. എത്ര സങ്കടം വന്നാലും നമ്മൾ കരഞ്ഞോളൂ, ആരുടെയും മുമ്പിൽ നമ്മൾ കരയരുത്. മാറി നിന്ന് കരഞ്ഞോളൂ, ഇഷ്ടം പോലെ കരഞ്ഞോളൂ. പക്ഷേ നമ്മൾ മറ്റാരുടെയും മുമ്പിൽ കരയരുത്, ഒരിക്കലും കരയരുത്. അത് നമ്മുടെ വില തന്നെ പോവും, നമുക്കൊന്നും ഒരിടത്തും എത്താനും പറ്റത്തില്ല. നമ്മുടെ സങ്കടങ്ങൾ മാറിക്കഴിഞ്ഞ് നമ്മൾ വീണ്ടും സന്തോഷത്തിലോട്ട് വരിക. നമുക്ക് തന്നിരിക്കുന്ന തമ്പുരാൻ തന്നിരിക്കുന്ന കഴിവുകളെ നമ്മൾ പ്രോത്സാഹിപ്പിച്ച് എടുത്ത് നമ്മൾ അതിലൂടെ നമ്മൾ ഉയർച്ചയിലേക്ക് എത്തുക. ഇപ്പോൾ നമ്മുടെ ചുറ്റുവട്ടത്ത് ചുറ്റിനും ഒരുപാട് പേരുണ്ടല്ലേ? പക്ഷേ എപ്പോഴും അത് എല്ലാ കാലവും കാണണമെന്നില്ല. എപ്പോഴെങ്കിലും ഒരവസരത്തിൽ നമ്മൾ തനിച്ചായേക്കാം. ആ തനിച്ചാകുന്ന സമയത്ത് നമ്മൾ ഒരിക്കലും തളർന്നു പോകരുത്, സങ്കടപ്പെട്ടിരുന്നു പോകരുത്. നമ്മൾ സന്തോഷത്തിനെ കണ്ടെത്താൻ ശ്രമിക്കുക. നമ്മുടെ കഴിവുകൾ, നമുക്ക് തന്നിട്ടുള്ള കഴിവിനെ നമ്മൾ തിരഞ്ഞെടുത്ത് അതിലൂടെ സന്തോഷം കണ്ടെത്താനും ഉയർച്ച കണ്ടെത്താനും ശ്രമിക്കുക. എപ്പോഴും എല്ലാ കാലവും എല്ലാവരും ഉണ്ടാകുമെന്ന് ആരും കരുതരുത്. നമുക്ക് വേണ്ടി ജീവിക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ എന്ന് കരുതി ജീവിക്കുകയാണെങ്കിൽ നമുക്കത് ഉയർച്ചയുണ്ടാകും. ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് പല ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കാൻ കാണും അല്ലേ? നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കാൻ കാണും. പക്ഷേ അതൊന്നും നമുക്ക് എന്തുകൊണ്ടോ അത് സാധിച്ചെടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെ സാധിച്ചെടുക്കാതെ പോയ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. അത് എന്തുകൊണ്ടാണെന്നറിയുമോ? വെറുതെ ആഗ്രഹത്തെ വെച്ചോണ്ടിരുന്നാൽ പോരാ, അതിനുവേണ്ടി നമ്മൾ ഇറങ്ങി പുറപ്പെടണം, അതിനുവേണ്ടി കഷ്ടപ്പെടണം, അതിനുവേണ്ടി തന്നെ ഫോക്കസ് ചെയ്യണം, അതിനുവേണ്ടി സ്വപ്നം കാണണം. ഇങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമേ നമ്മൾ ആ ആഗ്രഹത്തിലോട്ട് എത്തത്തുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും എത്തത്തില്ല.
നമ്മൾ എന്തെങ്കിലും നമുക്ക് ആഗ്രഹം സാധിക്കാനുണ്ടെങ്കിൽ നിങ്ങൾ അതിനുവേണ്ടി ഇറങ്ങി തിരിച്ചോളൂ, അതിനുവേണ്ടി സ്വപ്നം കണ്ടോളൂ, ഏതു നേരവും അതിനെക്കുറിച്ച് മാത്രം ചിന്തിച്ചോളൂ, പോസിറ്റീവായിട്ട് തന്നെ ചിന്തിക്കൂ. കുശുമ്പും കുന്നായ്മയും ഒക്കെ മാറ്റി വെച്ചിട്ട് പോസിറ്റീവായിട്ട് തന്നെ ചിന്തിച്ചു നിങ്ങൾ ആ സ്ഥാനത്ത്, ലക്ഷ്യസ്ഥാനത്ത് നിങ്ങൾ എത്തിയിരിക്കും. അപ്പം ഇന്ന് നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ. നാളെ കാണാം.